വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ശോം ശിഹായിയുടെ പരിശുദ്ധ സുവിശേഷം രണ്ടാം അധ്യായം നാൽപ്പത്തിയൊന്ന് മുതൽ അൻപത്തിയൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ ബാലനായ യേശു ദേവാലയത്തിൽ യേശുവിൻ്റെ മാതാപിതാക്കന്മാർ ആണ്ടുതോറും പെസഹ തിരുനാൾ എന്ന ജെറുസലമിൽ പോയിരുന്നു അവന് പന്ത്രണ്ട് വയസ്സായപ്പോൾ പതിവനുസരിച്ച് അവർ തിരുനാളിന് പോയി തിരുനാൾ കഴിഞ്ഞവർ അവർ മടങ്ങിപ്പോന്നു എന്നാൽ ബാലനായ യേശു ജെറൂസലമിൽ തങ്ങി മാതാപിതാക്കന്മാർ അതറിഞ്ഞില്ല അവൻ യാത്രാ സംഘത്തിൻ്റെ കൂടെ കാണുമെന്ന് വിചാരിച്ച് അവർ ഒരു ദിവസത്തെ വഴി പിന്നിട്ടു ബന്ധുക്കളുടെയും പരിചയക്കാരുടെയും ഇടയിൽ അന്വേഷിച്ചിട്ട് കാണായുകയാൽ യേശുവിനെ തിരക്കി അവർ ജറുസലമിലേക്ക് തിരിച്ചുപോയി മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം അവർ അവനെ ദേവാലയത്തിൽ കണ്ടെത്തി അവൻ ഉപാധ്യായന്മാരുടെ ഇടയിലിരുന്ന് അവർ പറയുന്നത് കേൾക്കുകയും അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുകയായിരുന്നു കേട്ടവരെല്ലാം അവൻ്റെ ബുദ്ധിശക്തിയിലും മറുപടികളിലും അത്ഭുതപ്പെട്ടു അവനെ കണ്ടപ്പോൾ മാതാപിതാക്കൾ വിസ്മയിച്ചു അവൻ്റെ അമ്മ അവനോട് പറഞ്ഞു മകനെ നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത് നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു അവൻ അവരോട് ചോദിച്ചു നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത് ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ അവൻ തങ്ങളോട് പറഞ്ഞത് എന്തെന്നാ അവർ ഗ്രഹിച്ചില്ല പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട് നസറത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു അവൻ്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു നമ്മുടെ കർത്താവായ സ്തുതി